ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ആവോലി ഗ്രാമപഞ്ചായത്തിലെ തണ്ടുപുറം നിവാസികൾക്ക് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചിരിക്കുന്നത്. 2.5 കിലോമീറ്റർ ദൂരം പുതിയ പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചാണ് 100-ഓളം കുടുംബങ്ങൾക്ക് ആശ്വാസപരമായി പദ്ധതി പൂർത്തീകരിച്ചത്.
ദീർഘകാലമായി കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടിയിരുന്ന ആവോലി ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ തണ്ടുംപുറം നിവാസികൾക്ക് ഇനി ആശ്വാസത്തിന്റെ ദിനങ്ങളാണ്. ആവോലി ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന സർക്കാരിന്റെ 65 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി കുടിവെള്ള പദ്ധതിക്കായുള്ള പുതിയ പൈപ്പുകൾ മാറ്റിയതോടെയാണ് കുടിവെള്ളം എന്ന ബുദ്ധിമുട്ടിന് ശാശ്വത പരിഹാരമായിരിക്കുന്നത്. വാർഡ് മെമ്പർ പ്രീമ സിമിക്സിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ കൂടി ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. 5 വർഷം മുൻപ് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വാർഡ് കമ്മിറ്റി ഇറക്കിയ പ്രകടന പത്രികയിൽ തണ്ടുംപുറം പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. കൂടാതെ നവകേരള സദസ്സിലും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിലാണ് പണം അനുവദിച്ചത്. 100-ഓളം കുടുംബങ്ങൾക്കാണ് ഇതോടെ വലിയ ആശ്വാസം കൈവന്നിരിക്കുന്നത്. 2.5 കിലോമീറ്റർ ദൂരം പഴയ പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകൾ സ്ഥാപിച്ചതോടെയാണ് സുലഭമായി ഇനി പ്രദേശവാസികൾക്ക് വെള്ളം ലഭിക്കുക. കുടിവെള്ളത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തിയ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ സ്വീകരണമാണ് പ്രദേശവാസികൾ ഒരുക്കിയത്. സ്വീകരണ യോഗത്തിൽ വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ ഉപഹാരങ്ങൾ കൈമാറി. വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ അനീഷ് ജോർജിനും ചടങ്ങിൽ ആദരവ് നൽകി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.